വെല്ലൂർ ഒരു കല്യാണമുണ്ട്, അതിന് പോകണം എന്ന് പറഞ്ഞപ്പോ എന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ജന്മനായുള്ള ആ ഒരു കള്ളലക്ഷണം മാറ്റി നിർത്തിയാൽ ഞാനൊരു നിഷ്കളങ്കിയും കുലീനവതിയും സർവോപരി നല്ല കുട്ടിയാണ്. അതുകൊണ്ടാണല്ലോ ഇവിടുത്തെ വിലക്കയറ്റത്തിൽ നിന്നും എന്റെ കെട്ടിയോനെ രക്ഷിക്കാൻ banglore ഇൽ നിന്ന് shopping ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. രാവിലെ ആറു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ banglore എത്തുന്നത്. ബസ്സിൽ പോയതുകൊണ്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി പേഴ്സണെ കാണാനായി. ആ ബസ്സിലെ കണ്ടക്ടർ ഒരാൾ തന്നെ, ഡ്രൈവറും അയാൾ തന്നെ. ഓരോ സിഗ്നലിൽ നിർത്തുമ്പോഴും അയാൾ വന്ന് ടിക്കറ്റ് എടുക്കും. അങ്ങനെ സാറ്റലൈറ്റിലെത്തി ലഞ്ച് കഴിക്കാൻ കയറി. ആദ്യം നാല് മീൽസാണ് വന്നത്. ആമയ്ക്ക് രണ്ട് ഇഡ്ഡലിയും പറഞ്ഞു. പക്ഷേ മനസ്സും നാവും ഒരുപോലെ ആ ടേസ്റ്റ് പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ രണ്ട് പൊറോട്ടയും കൂടെ ഓർഡർ ചെയ്തു. എഴുപത് രൂപ കൊടുത്ത് പൊറോട്ട തന്നതിന്റെ സങ്കടം എനിക്ക് ഇന്നും മാറിയിട്ടില്ല. പിന്നെ നേരെ മെജസ്റ്റിക്കിലേക്ക്. എല്ലാവർക്കും പിള്ളേരുടെ മനസ്സാ. കളറുള്ളതും വലുപ്പമുള്ളതും രുചിയുള്ളതുമായ ഒരുപാട് സാധനങ്ങൾ അവിടുത്തെ മാർക്കറ്റ്സിൽ നിന്ന് വാങ്ങി. ദേ ഈ ബാഗൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കിട്ടിയത്. എല്ലാത്തിനും ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ വില കുറവായിരുന്നു എന്നതാണ് മെച്ചം. ഞാനാണെങ്കിലോ കാർട്ടിലിട്ട് വെച്ച ഒരുപാട് സാധനങ്ങൾ അഫോർഡബിൾ റേറ്റിന് വാങ്ങി. എല്ലാം ആവശ്യമുള്ളതായിരുന്നു. എന്തോരം കളക്ഷൻസ് ഓരോന്നിലോ. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചത് എന്തായാലും ആമ തന്നെ ആയിരുന്നു കേട്ടോ. ഒരു ഘട്ടത്തില് എന്റെ ഉമ്മയും ആമയും തമ്മിൽ മത്സരമാണോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ banglore തെരുവോരങ്ങളിൽ നിന്ന് എനിക്കൊരു സ്പൈഡർ ഗേളിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത്ര ദൂരം വന്നു, ഇനി മെട്രോ എക്സ്പീരിയൻസ് ചെയ്യാതെ എങ്ങനെ പോവാനാ? സിനിമയിലൊക്കെ കണ്ട എക്സ്പീരിയൻസിൽ ആടിപ്പാടി കയറിയതാ. അകത്ത് കയറിയപ്പതാ ഒരു കല്യാണത്തിനുള്ള ആളുണ്ടടാ അവിടെ. മെട്രോ ട്രെയിനിന്റെ അകത്താണെങ്കിലും സ്റ്റേഷനിലാണെങ്കിലും തിരക്കിന് ഒരു കുറവുമില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഉദ്ദേശിച്ച മെട്രോ ഇതല്ല. അല്ല, എനിക്കും ഉമ്മാക്കും സീറ്റ് കിട്ടി. സാറ്റലൈറ്റിൽ മെട്രോ സ്റ്റേഷൻ ഇല്ലാന്ന് അപ്പോഴാ അറിയണേ. സോ ദീപാഞ്ജലി നഗറിലിറങ്ങി. എന്നാലും സാറ്റലൈറ്റിലൂടെ ഒരു സ്റ്റേഷൻ വെക്കായിരുന്നു, കാരണം അവിടുന്ന് വെല്ലൂരിലേക്ക് ബസ്സുള്ളൂ. പിന്നെ ഒന്നും നോക്കിയില്ല, ഫുഡ് കഴിക്കാൻ കയറി. ആമയ്ക്ക് രണ്ട് ഇഡ്ഡലിയാണ് വീണ്ടും ഓർഡർ ചെയ്തത്. ഇഡ്ഡലി ഉള്ളതുകൊണ്ട് അവളെ കൊണ്ട് യാത്ര പോകാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ നാല് മസാല ദോശയും പറഞ്ഞു, പക്ഷെ വന്നത് മൂന്ന് സെറ്റ് ദോശയായിരുന്നു. കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ചെറിയ പ്രശ്നം. സാരല്ല, അടുത്ത പ്രാവശ്യം ലാംഗ്വേജ് ഒക്കെ പഠിച്ചിട്ട് പോവാം. അങ്ങനെ വെല്ലൂരിലേക്ക് ബസ് കയറി. ഒരു രണ്ട് മണിയോടെ വെല്ലൂരിലെത്തി. പിന്നെ ഒരു ഓട്ടം വിളിച്ച് ഗിരിതുമ്പറ്റിലേക്ക്. അവിടെ എത്തിയപ്പോ പൂമുഖവാതിൽക്കൽ ആ നമ്മുടെ അച്ചു അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഏട്ടൻ്റെ വൈഫാണ് കേട്ടോ അച്ചു. അവളുടെ വീട്ടിലാണ് ഇന്ന് സ്റ്റേ. പിന്നെ അവളുടെ ഉമ്മ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന്റെ പെങ്ങളും കൂടിയാണ്. അപ്പൊ ബാക്കി നാളെ.